പ്രിയമുള്ളവരെ, സ്വർണ്ണവിലയിൽ ഇന്നലെ രണ്ട് തവണ വിലപ്രഖ്യാപനം നടന്നിരുന്നു. രാവിലെ പവന് ആയിരത്തി നാൽപ്പത് രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറയുകയും ചെയ്തിരുന്നു. ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും അതുപോലെ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയും നിക്ഷേപകരെ സ്വർണത്തിലേക്ക് അടുപ്പിക്കുമ്പോൾ ഇന്നും സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് പവന് എണ്ണൂറ്റി എൺപത് രൂപ കൂടിയിരിക്കുന്നു. ഇന്ന് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാമിന് പത്തായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ, പവന് എൺപത്തി ഏഴായിരം രൂപ. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. Thank you for watching.